അച്ചൂട്ടിൻ്റെ ചോറ് ഇന്നലെ കഴിഞ്ഞു തുടങ്ങി ഏകദേശം കേട്ടോ. അപ്പോൾ മീൻ നല്ല പച്ചപ്പുളി ഇട്ട് കണ്ട് വറ്റിച്ചൊരു കുഞ്ഞമ്മത്തിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, ഇഷ്ടമായിക്കണം. അപ്പോൾ ഓള് പറഞ്ഞു ഞാൻ ചട്ടി കുഴക്കട്ടെ എന്നും പറഞ്ഞു കാണ്ട് ചട്ടിയിലെടുത്ത് കുഴക്കാണ് കേട്ടോ. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈകും.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇതാ അവിടെ നമ്മളിവിടെ എന്തൊക്കെ വൈകുന്നേരം ഒരു അല്ലൂട്ടനൊക്കെ മദ്രസക്ക് പോയ ടൈമാണ് കേട്ടോ. അപ്പോൾ ശബാങ്കൊക്കെ കൊടുത്ത് അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ എൻ്റെ അച്ചുട്ടി കുറേ നേരമായി വിശക്കണു വിശക്കണു എന്ന് പറഞ്ഞിട്ടാ. ആ ചോറാട്ടി. അപ്പോൾ ഓക്ക് ചോറ് ആ ഓക്ക് ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് ആ പാത്രം എടുക്കാം. അപ്പോൾ ഓക്ക് മുട്ട മതി എന്ന് പറഞ്ഞിട്ട് ഓളെന്നെ മുട്ട വാങ്ങലും പൊട്ടിക്കലൊക്കെ തിരക്കാണ് കേട്ടോ അവിടെ. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയാണ് ചോറിന് ഒരു നുളോളിയാണ് കേട്ടോ. ചിലപ്പോൾ ആണെങ്കിൽ ചോറ് തിന്നൂല കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ ആദ്യക്കുട്ടനും പൊന്നൂസും ഒക്കെ ഇവിടെ ആ അപ്പോൾ ഇതാ അവിടെ പൊന്നൂസൊക്കെ ഇതാ അവിടെ ഒന്ന് കറണ്ടൊക്കെ പോയിരുന്നു. ഇപ്പോൾ കറണ്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ആദ്യമോൻ ഇതാ ആദ്യമോനോട് മദ്രസക്കൊന്നും പോയിട്ടില്ല. എല്ലാവർക്കും മാറി. ഇപ്പോൾ ആദ്യക്കുട്ടന് ചപ്പ പോട്ട് ചപ്പട്ട തുടങ്ങി കേട്ടോ. അപ്പോൾ പനി പനിച്ചിരുന്നു, ഇന്നലെ പനിച്ചിരുന്നു. ഇപ്പോൾ ചപ്പട്ട മേത്തൊക്കെ ഓരോ കുരുകൾ പൊന്തിയിട്ടുണ്ട്. എല്ലാവർക്കും മാറി. അച്ചു ആദിക്കും എനിക്കും മാത്രമേ ഉണ്ടാവും, എനിക്കും ഉണ്ടാവാൻ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് ആദ്യക്കുട്ടനും ഉണ്ടായിക്കണു ഇപ്പോൾ ഇന്നലെ. മോനൊന്നും മദ്രസക്കൊന്നും പോയിട്ടില്ല, പല്ലൂസ് മാത്രമേ മദ്രസക്കൊക്കെ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രാത്രിക്കത്തെ പടയാണ് കേട്ടോ അവിടെ. ഔ കണ്ടില്ലേ അച്ചുട്ടി കണ്ടില്ലേ, ചോറ് ചോറ്റും കൊടുക്കാൻ്റെ അടുത്ത് കയറി കുത്തിറക്കാണ് ചോറെടുക്കാൻ. അപ്പോൾ ഇതാ ഗേസ് ചെറുതായിട്ട് മഴ പെയ്യാണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ തുണി കുപ്പായൊന്നും എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ മഴ ഇങ്ങനെ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ പോയിക്കാണ്ട് ഡ്രസ്സൊക്കെ ഒന്ന് അയലുമെന്ന് എടുക്കുകയാണ് കേട്ടോ. മഴ ഉണ്ടാവില്ല വിചാരിച്ചു കാണ്ട് എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇന്നൊക്കെ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് മഴ ഉണ്ട് വൈകുന്നേരം കേട്ടോ. കണ്ടില്ലേ നമ്മളെ കടക്കൂടാണ് കേട്ടോ അത്. കടക്കൂട് കണ്ടില്ലേ, കടക്കൂട്ടിലൊക്കെ ഫുൾ ടൈം ലൈറ്റാണ് കേട്ടോ. ബൾബ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ അച്ചുട്ടി ഇവിടെ ചോറും മുട്ട ആ ഓള് ചോറാട്ടി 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 ഒക്കെ വിശക്കണോ വിശക്കണോ വിശക്കണോ. അങ്ങനെ ഇതാ അച്ചുട്ടി തന്നെ ഓളെ പ്ലേറ്റ് ഓളെ പ്ലേറ്റാണ് കേട്ടോ. അത് കൂട്ടാനൊക്കെ സെപ്പറേറ്റ് വെക്കണ പ്ലേറ്റ് കേട്ടോ. അപ്പോൾ ഓളെ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ച് ചോറൊക്കെ വാങ്ങണം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇന്ന് ചായക്കടി തിന്നിട്ടോ. അതുകൊണ്ട് എല്ലാം ഞാൻ സ്കൂളിൽ തന്നെ ഓള് ചോറാ തിന്നൽ കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ പൊരിച്ചുമ്പോൾ ചിക്കൻ മാത്രം മതി, ഇപ്പോൾ മുട്ട പൊരിച്ച് ചോറന്നാളി പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ കോഴിമുട്ടയൊക്കെ കാടമുട്ടയൊക്കെ ഓളെന്നെ മസാ പൊട്ടിച്ചിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊരിച്ചു കൊടുക്കട്ടെ. കറി നമ്മളിന്നിവിടെ മീൻ കറിയാണ് വെച്ചത്.
മീന് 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 മീൻ കറി കറി മീന്.
ആ മുളക് എടുത്തിട്ടാ കേട്ടോ. പിന്നെ ഇതാ മുട്ട വേണമെന്ന് പറഞ്ഞ ഓളെന്നെ മുട്ടയൊക്കെ പൊട്ടിച്ച് നന്നാക്കി വെച്ചിരിക്കണം കേട്ടോ. മുട്ടയൊക്കെ കലക്കി വെച്ചിരിക്കണ നമ്മളെ അച്ചുട്ടി തന്നെയാണ് കേട്ടോ. ആ ഉപ്പിട്ട് പോണം ബ്രാ.
ഇപ്പൊ ഇങ്ങനെ വെള്ളം പോലെ മുട്ട, ഇങ്ങനെ വെള്ളം പോലെ എന്താ. അങ്ങനെ ഇതാ മുട്ടൊക്കെ ഇതുപോലെ ഉള്ളിയും മുളകൊന്നും ഇല്ലാതെ ഇങ്ങനെ പറ്റ പിച്ചി പിച്ചി ഇട്ട് എടുക്കണം കേട്ടോ. ഇവിടെ പൊരിച്ചതാണ് കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. പിന്നെ വലിയവർക്ക് മാത്രമേ അങ്ങനെ ഉള്ളിയും മുളകൊക്കെ ഇടുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ നമ്മൾ പൊരിച്ച് കൊടുക്കുക. കാടമുട്ടയാണ് കേട്ടോ പൊരിക്കണത്.
അപ്പോൾ ഇതാ നമ്മൾ അച്ചൂട്ടിൻ്റെ ചോറുന്നൽ കഴിഞ്ഞു തുടങ്ങി ഏകദേശം കേട്ടോ. അപ്പോൾ മീൻ നല്ല പച്ചപ്പുളി ഇട്ട് കണ്ട് വറ്റിച്ചൊരു കുഞ്ഞമ്മത്തിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, ഇഷ്ടമായിക്കണം. അപ്പോൾ ഓള് പറഞ്ഞു ഞാൻ ചട്ടി കുഴക്കട്ടെ എന്നും പറഞ്ഞു കാണ്ട് ചട്ടിയിലെടുത്ത് കുഴക്കാണ് കേട്ടോ.
ഇത് എനിക്കാണ്.
നല്ല രസമുണ്ടോ ചട്ടി കുഴച്ചാൽ?
ഞാൻ തിന്നാൻ.
ആ അങ്ങനെ എന്നിട്ട് അപ്പോൾ ചട്ടിയിൽ മീൻ പൊരിച്ച ചട്ടി അതേമാതിരി വറ്റിച്ച ചട്ടിയൊക്കെ അച്ചുട്ടിക്കും അല്ലു അല്ലുവിനും നല്ല ഇഷ്ടമാണ്. ഓ രണ്ടാളും തിന്നൽ കേട്ടോ.
അങ്ങനെ മൂന്നായി.
അപ്പോൾ അച്ചുട്ടിക്കും ഇഷ്ടമാണ്, പിന്നെ നമ്മൾ അല്ലുവിനും ഇഷ്ടമാണ്.
അങ്ങനെ ആ ചട്ടിയിലിട്ട് കുഴച്ചിട്ട് ചോറ് തിന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് അച്ചുട്ടി പറയണത് കേട്ടോ. അല്ലൂട്ടി അങ്ങനെ തന്നെയാണ് കേട്ടോ. മീൻ ചട്ടിയിലിട്ടാണ് അവൻ ചോറ് തിന്നല് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് ആ മീൻ പൊരിച്ച ചട്ടി അതുപോലെ വറ്റിച്ച ചട്ടിയിലൊക്കെ കുഴച്ചിട്ട് ചോറ് തിന്നണത് കേട്ടോ. പിന്നെ അച്ചൂട്ടി ഇങ്ങനെ മീൻ പൊരിച്ച ചട്ടി തിന്നലുണ്ട്, പക്ഷെ വറ്റിച്ച മീനിൻ്റെ ചട്ടി തിന്നിട്ടില്ല കേട്ടോ. നല്ല പച്ചപ്പുളി ഇട്ട് നല്ല എരിവും പുളിയുണ്ട്. ഒക്കെ എരിവും പുളിയും കറിയൊക്കെ നല്ല വേണം കേട്ടോ ചോറ്റിക്ക്. അപ്പോൾ ചോറിന്ന് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഈ മീൻ വറ്റിച്ച ചട്ടി കാണിച്ചു കൊടുത്തപ്പോൾ അതിൽ പാർന്ന് കാണ്ട് തിന്നാണ് കേട്ടോ. അങ്ങനെ ഇതാ കോഴിമുട്ട ഓളെന്നെ പൊരിച്ച് പൊട്ടിച്ച് ഇളക്കി എനിക്ക് തന്നതായിരുന്നു. അങ്ങനെ ആ ചിക്കനൊക്കെ ഇക്ക കൊണ്ടുവന്നിട്ടുണ്ടാവും ഉച്ചക്ക്. അപ്പോൾ ഞാൻ മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. അങ്ങനെ ഇതാ നമ്മൾ അച്ചുട്ടി ചോറൊക്കെ തിന്നൽ കഴിഞ്ഞ് അവൾ കുളിച്ചൊക്കെ ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി ഓൾക്ക് ഉറക്കം വരുന്നുണ്ട് അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് തിന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ചോറ് കൊടുക്കാൻ വൈകിയപ്പോൾ കണ്ടില്ലേ ഓളിങ്ങനെ ഉറങ്ങണത്. അപ്പം ഇനി ഓളെ ഉറക്കാൻ നിൽക്കാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പൊന്നൂസൊക്കെ അല്ലൂട്ടിയും മിഠായി തിന്ന അല്ലൂട്ടിയും പിന്നെ ആദിക്കുട്ടനൊക്കെ എന്താ കാടമുട്ട പെട്ടിയാക്കാണ് കേട്ടോ. പാപ്പാൻ്റെ കൂടെ ഓനും ഇപ്പച്ചിയും കൂടി മക്കളെല്ലാവരും കൂടി പെട്ടിയാക്കാണ്. അപ്പം നമ്മൾ ആ പൊന്നൂസ് ഇവിടെ ഇതാ ഇപ്പച്ചിൻ്റെ ഫോണും കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ റൂമിൽ. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒന്ന് നിർത്താണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പഴയ പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചൂട്ടിനെ ഒന്ന് ഉറക്കണം. അപ്പം നേരത്തെ തന്നെ എണീറ്റോണ്ടിനെ നേരത്തെ തന്നെ ഉറങ്ങും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.